മരിച്ചുപോയവരുമായി ഒരു ചായ കുടി, ഇത് അപൂർവ നിമിഷം എന്ന RAHUL GANDHI യുടെ പോസ്റ്റ് വൈറലാണ്. മാത്രമല്ല, മരിച്ചുപോയ മനുഷ്യരെ പിന്നീട് എപ്പോഴെങ്കിലും ജീവനോടെ ഹാജരാക്കിയ സംഭവം സുപ്രീം കോടതിയിൽ ഉണ്ടായി. ഭരണഘടനയുടെ കാവലാളായ സുപ്രീം കോടതിയിൽ ഒരു വാദം നടക്കുകയായിരുന്നു. ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ടായിരുന്നു വാദം. ജസ്റ്റിസുമാരായ സൂര്യകാന്തും ജോയ് മല്യ ബാഗ്ചിയുമായിരുന്നു കേസ് പരിഗണിച്ച ജഡ്ജിമാർ. ബീഹാറിൽ നടന്നുകൊണ്ടിരുന്ന എസ് ഐ ആർ പ്രക്രിയയെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളാണ് ഇരുവരും പരിഗണിച്ചത്. രാജ്യത്തെ ഞെട്ടിക്കുന്ന നാടകീയ സംഭവങ്ങളാണ് വാദത്തിനിടെ അരങ്ങേറിയത്. ഹർജിക്കാരിൽ ഒരാളായ യോഗേന്ദ്ര യാദവ് മുതൽ നിർത്തിയ തെളിവുകൾ അക്ഷരാർത്ഥത്തിൽ സുപ്രീം കോടതിയെ പോലും ഞെട്ടിച്ചു. സർ, ദയവായി നിങ്ങൾ ഇവരെ കാണൂ. വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരില്ല. ഇവർ മരിച്ചെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ദയവായി അവരെ കാണുക. ഇവർ മരിച്ചിട്ടില്ല, ഇവർ ജീവിച്ചിരിപ്പുണ്ട്. മരിച്ചെന്ന് പറഞ്ഞ് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കിയ രണ്ടു പേരെയായിരുന്നു യോഗേന്ദ്ര യാദവ് കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയത്. അദ്ദേഹം അവിടെ നിർത്തിയില്ല, തുടർന്നു. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടവകാശ നിഷേധത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അറുപത്തിയഞ്ച് ലക്ഷം പേരുകൾ ഇല്ലാതാക്കി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇത് സംഭവിച്ചിട്ടില്ല. ഈ കണക്ക് ഒരു കോടി കടക്കുമെന്ന ഉറപ്പ് യോഗേന്ദ്ര യാദവ് തന്റെ വാദങ്ങൾ ശക്തിയുക്തം കോടതിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. വെറും നാടകം എന്ന് വിശേഷിപ്പിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ രാകേഷ് ദ്വിവേദി ഇതിനെ നേരിട്ടത്. എന്നാൽ കോടതി യോഗേന്ദ്ര യാദവിന്റെ കണ്ടെത്തലിനെ നന്ദിപൂർവ്വം അടയാളപ്പെടുത്തി. അബദ്ധത്തിൽ സംഭവിച്ച ഒരു പിഴവായിരിക്കാം, തിരുത്താം, പക്ഷേ നിങ്ങൾ ഉന്നയിച്ച പോയിന്റുകൾ നന്നായി ഉൾക്കൊള്ളുന്നു എന്നായിരുന്നു ജഡ്ജിമാരിൽ ഒരാളുടെ പ്രതികരണം. രാജ്യം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ അവകാശ ലംഘനങ്ങളുടെ വിവരങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ചുരുളഴിയുന്നത്. രാജ്യത്തെ ഓരോ പൗരന്റെയും അടിസ്ഥാന ജനാധിപത്യ അവകാശം അട്ടിമറിക്കപ്പെടുന്നു എന്ന ആശങ്കയാണ് ശക്തമാകുന്നത്. സുപ്രീം കോടതിയിൽ ഇന്ന് നടന്ന സംഭവം ഈ ആശങ്കയ്ക്ക് അടിവരയിടുന്നുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ യാതൊരു കൂട്ടിച്ചേർക്കലും നടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ചു ഒരു കൂട്ടിച്ചേർക്കൽ പോലും കണ്ടെത്തിയില്ല. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തുറന്നുകാട്ടി RAHUL GANDHI തുറന്നുവിട്ട VOTE ചോരി ആരോപണങ്ങളെ ആൾക്കത്തിക്കുന്നതാണ് ഇപ്പോൾ അരങ്ങേറുന്ന സംഭവങ്ങൾ. യോഗേന്ദ്ര യാദവിന്റെ വെളിപ്പെടുത്തലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വീണ്ടും പ്രതിരോധത്തിലാക്കുന്നു എന്നതിൽ തർക്കമില്ല.